നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാവരുടെയും പേരിൽ ഏറെ സ്നേഹത്തോടെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്തു. അടുത്ത സാറിന്റെ ഒരു സ്പർശം അദ്ദേഹത്തിലൂടെ നമുക്ക് ഇന്ന് കൈവരാൻ പോകുന്ന ഈ കല്ലടിയിൽ പദ്ധതി അവിടെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ നിൽക്കുന്ന ഓരോ ആൾക്കാരും തീർച്ചയായിട്ടും നമ്മളൊന്ന് മനസ്സിലാക്കുന്നുണ്ട്, സാർ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്, ഇന്ന് നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിന്റെ യഥാർത്ഥ തെളിവുകളാണ് ഇതുപോലെയുള്ള ഓരോ വീടുകളും മുപ്പത്തൊന്ന് വീടുകളും അതുപോലെയുള്ള ഈ ഓരോ പദ്ധതികളും അദ്ദേഹത്തിന്റെ പേരിൽ ആവിഷ്കരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ചെയ്യുവാനായിട്ട് കടന്നു വന്നിരിക്കുന്ന ശ്രീ മറിയാമ്മ അവറുകളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സണ്ണിച്ചായൻ തീർച്ചയായിട്ടും നമുക്കാരും നല്ല മനസ്സ് കാട്ടി തന്ന തീർച്ചയായിട്ടും ഇത്രയും സ്ഥലങ്ങളെ കാര്യം ലീസിനാണെങ്കിൽ പോലും ഒരു കുറഞ്ഞ തുകയ്ക്ക് നമുക്കത് നൽകിക്കൊണ്ട് ഇവിടെ നമ്മുടെ കുട്ടികളുടെ ആ ഒരു സ്പോർട്സ് രംഗത്തുള്ളവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് നല്ല ഒരു ടർഫ് പണിതുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് അതിനെ സെവൻസിന്റെ ഒരു ഫുട്ബോൾ കോർട്ടും രണ്ട് ഷട്ടിൽ കോർട്ടുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ള സംവിധാനം ഒരുക്കാനായിട്ട് സ്ഥലം തന്ന അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ തീരുമാനിച്ചിട്ട് ഇത്രയും പെട്ടെന്ന് ഇത് നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അതിനകത്ത് പല തടസ്സങ്ങളും മാറിയും മറിഞ്ഞും ഒക്കെ വരികയും ഒക്കെ ചെയ്തു. എന്നിട്ടും നമ്മൾ വിചാരിച്ച ആ സമയത്ത് തന്നെ ഇന്ന് തറക്കല്ലിടണമെന്ന് വിചാരിച്ചു. ആ വിചാരിച്ച സമയത്ത് തന്നെ ഇത് തറക്കല്ലിടുവാൻ സാധിച്ചത് ദൈവത്തിന്റെ വലിയ അനുഗ്രഹവും നിങ്ങളുടെ പിന്തുണയും അതേപോലെ ജോയ്സിന്റെയും ഇവിടുത്തെ എല്ലാ കോർഡിനേറ്റേഴ്സിന്റെയും പ്രിയപ്പെട്ട ജി ചേട്ടനടക്കമുള്ള മണ്ഡലം ഭാരവാഹികളുടെയും എല്ലാവരുടെയും പ്രയത്നം കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അതിനകത്ത് പ്രത്യേകം ജോയ്സിനെ അഭിനന്ദിക്കണം. ആദ്യം ഒരു സ്ഥലം കണ്ടെത്തി, പിന്നെ ഈ സ്ഥലം കണ്ടെത്തിയ ആളും രണ്ടുപേരുമായിട്ട് എന്നെ കാണാൻ വന്നു. പിന്നെ അത് മാറി പുതിയൊരു സ്ഥലം വന്നു ഇന്നലെ, അത് പിന്നെയും മാറി. അത് കുഴപ്പമില്ല, പറയണം, രഹസ്യമാക്കി വെക്കാൻ പാടില്ല. കാരണം അത്രയ്ക്ക് എഫേർട്ടാണ് ഒരു വ്യക്തി എടുത്തത് ഞാൻ പറയുക. അതാണ് ഇതിനകത്ത് നമുക്ക് പല പ്രതിസന്ധികൾ നേരിടും. ഞാൻ പറഞ്ഞു വന്നതാ, പ്രതിസന്ധികൾ പലതുണ്ട്. അപ്പയുടെ ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു അപ്പയുടെ പേരിലുള്ളതുകൊണ്ടാവുന്നു ചില പ്രതിസന്ധിയൊക്കെ ഇങ്ങനെ കടന്നു വരുന്നത്. പ്രതിസന്ധി വരും, പക്ഷെ പ്രതിസന്ധിയെ മറികടക്കുവാൻ നമ്മൾ കാണിക്കുന്ന ആർജവത്വം, നമ്മൾ കാണിക്കുന്ന ധൈര്യം, അദ്ദേഹം ജീവിതകാലം മുഴുവൻ കാണിച്ച ധൈര്യം. നിങ്ങൾക്കറിയാം, നാട്ടിൽ കേൾക്കാത്ത എല്ലാ ആരോപണവും, കേട്ടതും കേൾക്കാത്ത എല്ലാ ആരോപണവും പുള്ളിയുടെ പുറത്തു വെച്ചു. എന്തായി ചേട്ടാ? കൃഷിയുണ്ട്. നാട്ടിൽ കേട്ടതും കേൾക്കാത്ത എല്ലാ ആരോപണവും ഉന്നയിച്ചു. അവസാനം എന്തായി? ഉള്ളി തൊലിച്ചതുപോലെ.
എന്തെങ്കിലും നിന്നോ? ഞാൻ പറഞ്ഞത് ഇത് പല പ്രശ്നങ്ങൾ കടന്നു വന്നിട്ടും ഇതിങ്ങനെ ഇത്രയും നമ്മൾ വിചാരിച്ച നിമിഷം തന്നെ നടപ്പാക്കിയതിന്റെ കാരണം അതിനനുസരിച്ച് നമുക്ക് തീരുമാനമെടുക്കാനുള്ള ഒരു ലീഡർഷിപ്പ് ഇവിടെ ജോയ്സിന്റെ ജീച്ചയുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് ഇത് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത്, ഈ ഒരു പരിപാടി നടപ്പാക്കാൻ സാധിച്ചത്. കാരണം ഇതിന്റെ ഉദ്ദേശം എന്താ? ഇതിന്റെ ഉദ്ദേശം ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി, ഇവിടുത്തെ നമ്മുടെ അയർക്കുന്നത്തെ കുട്ടികൾ മാത്രമല്ല, പുതുപ്പള്ളിയിലെ മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി, അവർക്ക് പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി, അവർക്ക് കൂടുതൽ കരുത്ത് പകരാൻ വേണ്ടി. എങ്ങനെയാണോ അപ്പ ഈ നാട്ടിലെ ആളുകളെ സഹായിച്ചത്, ഇന്ന് നമ്മൾ വേറെ തരത്തിൽ അതിനെ കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിന് ഒരു പ്രത്യേക തരത്തിലായിരുന്നു, നമ്മൾ വേറൊരു രീതിയിൽ നമ്മൾ പോകുന്നു. അത് പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൂടി ഉണ്ട് എന്ന് ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുക. അല്ലെങ്കിൽ ഇതൊന്നും ഇങ്ങനെ നടക്കില്ല. പ്രത്യേകിച്ച് ആ വീടിന്റെ കാര്യം ഞാൻ വീണ്ടും എടുത്തു പറയുക. നമ്മൾ രണ്ട് വീട് കൊടുക്കണമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. ഇത്രയും പെട്ടെന്ന് ഇവിടെ എത്തിയെങ്കിൽ അത് തീർച്ചയായിട്ടും ഈശ്വര അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുക. നമുക്ക് വലിയ ലക്ഷ്യമാണ്. അപ്പൊ അതിനകത്ത് പക്ഷെ ചിലർക്കൊക്കെ ചില പേടിയുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു, അവരിത് പറയും, ഇത് ഓൾറെഡി പറയുന്നു. ആരെ പേടിക്കണ്ടേ? ഈ കൈകൾ ശുദ്ധമാണെങ്കിൽ, ഒരു തെറ്റും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ആരെയും പേടിക്കണ്ട എന്ന് എന്റെ പിതാവ് കാണിച്ചു തന്നൊരു മാതൃക എന്റെ മുന്നിലുണ്ട്. എന്റെ ആളുകളെ സഹായിക്കാൻ നമുക്കൊരു മനസ്സുണ്ടായാൽ മതി. ആളുകളെ സഹായിക്കാൻ നമുക്കൊരു മനസ്സ് വേണം. ആ മനസ്സ് നമ്മളെല്ലാവരും ചേർന്ന് കാണിക്കുക. ഇവിടുത്തെ അയർക്കുന്നത്തെ ലീഡർഷിപ്പ് കാണിച്ചു ഇവിടെ ഒരു പരിപാടി കൊണ്ടുവരുവാൻ വേണ്ടി. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കുട്ടികൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവാൻ വേണ്ടി കൂടി നമുക്കതിനെ മാനേജ് ചെയ്യേണ്ടതുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുവാൻ ഈ അവസരം എടുക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഫൗണ്ടേഷൻ ഒഫീഷ്യലി നമ്മളിതുവരെ അതിന്റെ രജിസ്ട്രേഷൻ നമ്മൾ നടത്തുകയാണ്. അതിന്റെ കൂടി നമ്മുടെ പക്ഷെ അന്തിമമായ ലക്ഷ്യം അത് വലിയ വലിയ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലെത്തുക എന്താ പറയാ ശ്രമകരമാണ്. ആ ലക്ഷ്യത്തിൽ നമുക്ക് ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം നമ്മുടെ മണ്ഡലത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. അതിനകത്ത് കുട്ടികൾക്ക് ഫുട്ബോളിന് ട്രെയിനിങ് കൊടുക്കണം എന്നുള്ളതാണ്. നമുക്ക് വലിയ ആഗ്രഹമായിരുന്നു മെസ്സിയെ ഒന്ന് കൊണ്ടുവരണം എന്നൊരാഗ്രഹം. ഞാൻ അമേരിക്കയിൽ പോയി നവംബറിൽ അപ്പൊ മെസ്സിയുടെ ഏജന്റിനെ വരെ കോണ്ടാക്ട് ചെയ്തു. പക്ഷെ മെസ്സി അവിടെ ആ സമയത്ത് ഇല്ലായിരുന്നു കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചത്. പക്ഷെ നമ്മുടെ ഗവൺമെന്റ് തന്നെ കൊണ്ടുവരുമെന്ന് കേൾക്കുന്നു അടുത്ത വർഷം. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തെ ഇവിടം വരെ ഒന്ന് കൊണ്ടുവരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. മെസ്സിയെ കൊണ്ടുവരുന്ന കാരണം പറഞ്ഞപ്പോൾ എഫി കൈയടിക്കുന്നുണ്ട്, ഇതുവരെ കൈയടിക്കാത്ത എഫി. അപ്പോ മെസ്സി വന്നാൽ ഇവിടെ ഒരു വേ- വേറിട്ട ഒരു ഫീലിംഗ് ആവും. സംസ്ഥാന സർക്കാരിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്, ഞങ്ങളിങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്തുക, നിങ്ങളുടെ കൂടെ പിന്തുണ കിട്ടിയ നമുക്ക് ഇതിനെ വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടുത്തെ കുട്ടികൾക്ക് അതൊരു ആവേശമായിരിക്കും. കുട്ടികൾക്ക് ഇന്ന് ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ വേണം. അവർക്ക് ക്ലാസ്സിൽ ഇരുന്ന് മാത്രം പഠിപ്പിച്ചാൽ ഉള്ള കാര്യമല്ല, അവരെ പുതിയൊരു ലോകമാണ്. ആ ലോകത്ത് നമുക്ക് പലവിധമായ പ്ര- പ്രശ്നങ്ങളുണ്ട്, അതിനെയൊക്കെ ഡീൽ ചെയ്യാൻ ഇതൊക്കെ ഉണ്ടായേ പറ്റത്തുള്ളൂ. അതിന് നമുക്ക് വേണ്ടിയാണ് ഈ ഏഹ്, ശ്രമം നടത്തുന്നത്. ഉമ്മൻചാണ്ടി സ്പോർട്സ് ഫൗണ്ടേഷന്റെ പേരിൽ ഏഹ്, പ്രത്യേക നന്ദി നിങ്ങൾ ഓരോരുത്തരോടും ഇവിടെ തന്ന പിന്തുണയ്ക്ക്, സ്നേഹത്തിന്, കരുതലിന് എല്ലാം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം സമ- സമാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എനിക്കൊരു കാര്യം മാത്രമേ ആത്മാവ്, ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഇവിടെ ഉണ്ട്, നമ്മളെ ശരീരമായിട്ട് ഇവിടെ ഇരിക്കുന്നു. അതേ ആശയം നമ്മുടെ കൂട്ടത്തിലുണ്ട്, ആ അനുഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കത്തില്ല. അത് തീർച്ചയായിട്ടും ഈ ഇന്നത്തെ കാഴ്ചപ്പാട് നമ്മുടെ മാറിയിരിക്കുന്നു. പണ്ടത്തെ പടി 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 കളിക്കിൽ കളിയിൽ ഇൻട്രസ്റ്റ് ഉള്ള പിള്ളേരെ ഒരിക്കലും നമ്മൾ എൻകറേജ് ചെയ്തിരുന്നില്ല. പക്ഷെ ഉമ്മൻചാണ്ടിക്ക് കളിക്കാരെ കുറിച്ചും കളിക്കളത്തെക്കുറിച്ചും വലിയ ആഗ്രഹങ്ങളും ദർശനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ കഴക്കൂട്ടത്തെ ഇന്റർനാഷണൽ ലെവലിലുള്ള സ്റ്റേഡിയം കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാ. അവിടെ ഇപ്പൊ കളികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങള്, നമ്മുടെ യുവാക്കള്, യുവതികള്, സ്ത്രീകളെ നിങ്ങൾ മറക്കരുത്. അവരെ കൂടെ കളിക്കൊക്കെ കൊണ്ടുപോകണം. ഞങ്ങളെപ്പോലുള്ള എന്താ വികലാംഗർക്ക് വേണ്ട പങ്കെടുക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തരണം. അങ്ങ് അങ്ങ ഞാൻ അങ്ങ് പരിമിതയാ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരണം. പിന്നെ ഒരു പണ്ടൊക്കെ ഒരു പിന്നെ വാർദ്ധക്യ കൂട്ടായ്മ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഇരുന്ന് വർത്താനം സാർ പറയാനൊക്കെ ഇച്ചിരി സമയങ്ങളൊക്കെ അങ്ങനെ എല്ലാം കൊണ്ട് ഫലപ്രദമായി സാർ പറയാനൊക്കെ അല്പ സ്വല്പ സമയങ്ങൾ ഒക്കെ കൊടുത്താൽ നല്ലതായിരിക്കും. എങ്കിൽ എല്ലാ മംഗളങ്ങളും ആശംസിക്കുകയാണ്. ഇതൊരു ഓൺഗോയിങ് പ്രോസസ്സായിട്ട് ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നിൽക്കുന്നതല്ല. ഇതങ്ങ് അനന്തമായിട്ട് നീണ്ട് നീണ്ടു പോയി വലിയ വലിയ സ്വപ്ന പദ്ധതികൾ ഇപ്പോൾ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യുവാസ ആശയ യുവയുടെ ഉമ്മൻചാണ്ടി ആശ യുവാസ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളുടെ ഏറെ സന്തോഷത്തോടെ നിങ്ങളേവരെയും അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം ചെയ്തു.
ദിവസമാണ് ഈ കുറെ ദിവസങ്ങളായിട്ട്. അതിലുപരിയായിട്ട് ഇന്നിവിടെ നമുക്കറിയാം, സാറിന്റെ ഇലക്ഷൻ സമയത്ത് സാറൊരു നമുക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ടായിരുന്നു, ഒരു സ്വപ്ന പദ്ധതി, ഒരു കളിസ്ഥലം. അത് കുട്ടികൾ നമ്മുടെ യുവ ജനങ്ങളായ കുട്ടികൾ ആവശ്യപ്രകാരം ഒരു കളിസ്ഥലം അത് സാറിന്റെ നേതൃത്വത്തിൽ നമുക്കിന്ന് തരികയും.
കേരളക്കരയാകെ ഉമ്മൻചാണ്ടി സാറിന്റെ അന്ത്യയാത്രയിൽ വിളിച്ചൊരു മുദ്രാവാക്യം ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നുള്ളതാണ്. പക്ഷേ ഈ പുതുപ്പള്ളിയുടെ നാളെ ഈ കളിക്കളം ഒന്നനങ്ങുമ്പോൾ ഇതിന്റെ മൺതരികളിൽ പോലും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ അലിയുന്നു എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഈ നാടിനൊരു വലിയ വികസനം, ഇതുവരെയുള്ള തലമുറകളുടെ മാറ്റമുണ്ട്. ഉമ്മൻചാണ്ടി സാറിന്റെ ആ കാലഘട്ടത്തിലുള്ള തലമുറയിൽ നിന്നല്ല പുതിയൊരു തലമുറ, തലമുറയ്ക്കനുസരിച്ചുള്ള ഒരു വലിയ മാറ്റം പുതുപ്പള്ളിയെ കാത്തിരിക്കുന്നു. അതിന് എല്ലാവിധത്തിലുമുള്ള പ്രാർത്ഥന കേരളത്തിന്റെ ഭാഗത്തുനിന്ന് കേരളക്കരയുടെ മലയാളികളുടെ മനസ്സിൽ നിന്നുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ
നമുക്ക് ഈ ടർഫിന് സ്ഥലം അനുവദിച്ച പ്രിയപ്പെട്ട സണ്ണിച്ചായനോടും ഇതിനെല്ലാം നമുക്ക് പിന്തുണയേകുന്ന, ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന, നമുക്ക് അനുവദിച്ച നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയോടും ഈ ഉദ്ഘാടനം ഇവിടെ നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട അമ്മ മറിയമ്മ ഉമ്മനോടുള്ള എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.